റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങൾ ബദർ ചൊല്ലുമ്പോൾ നബി അത് കേട്ടപ്പോൾ എന്താ പറഞ്ഞു പ്ലീസ് നിർത്തണം 23 വർഷത്തെ എന്റെ തൊഹീതിന്റെ സ്ഥാപനത്തിന് വ്യവസ്ഥാപിത പ്രവർത്തനം നടത്തുന്ന എന്നോട് ഇത് ചെല്ലേണ്ടി ചെയ്യേണ്ടിയില്ലായിരുന്നു നിങ്ങൾ അൽമനാർ വായിച്ചിട്ടില്ലേ പുടവ വായിച്ചിട്ടില്ലേ എന്നല്ല ചോദിച്ചത് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ അംഗീകരിച്ചു അംഗീകരിച്ചു പരിഗണിച്ചു എന്നതല്ലേ ചരിത്രം തൊട്ട് മുമ്പ് രോഗബാധിതനായി കിടക്കുമ്പോൾ ക്ഷീണിച്ച അവസ്ഥയിൽ സിദ്ദീഖ് നിൽക്കാൻ വേണ്ടി ആളുകളോട് ആവശ്യപ്പെടാൻ നിർദ്ദേശം അനുസരിച്ച് അബൂബക്കർ സിദ്ദീഖ് ഇമാമ അങ്ങനെ ഒരാൾ നിന്നാൽ ഇമാമിന്റെ പിന്നിലുള്ള ആളുകൾ ആയിട്ടുണ്ടാകും ഈ ഇമാമിന് ഉളുമുറിയുകയോ നിസ്കാരം വല്ല സംഭവം ഉണ്ടായാൽ ഉള്ള ആള് അങ്ങോട്ട് കയറി നിൽക്കണം അതാണ് മസ്അല എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ പിന്നിൽ സിദ്ദീഖ് വന്നതറിഞ്ഞപ്പോഹുവിന് നിസ്കരിച്ചുകൊണ്ടിരിക്കേ റിവേഴ്സ് നേരെ ബാക്കിലേക്ക് എന്താണ് ഒരു ഇമാമത്ത് നിൽക്കുന്നവരാണ് ആ ഇമാമത്ത് നിൽക്കുന്ന സമയത്ത് വേറെ എത്ര മഹത്വമുള്ള ആള് വന്നാലും ഇമാമാണോ ഹുക്കും എന്താണ് അയാൾ അവിടെ തന്നെ നിൽക്കണം അടുത്ത സംസ്കാരത്തിന് വേറെ എന്നാൽ അവിടെ കീപ്പ് ചെയ്തു എന്തേ അവിടുന്ന് നേരെ നിന്നു നിന്നു മുന്നിലേക്ക് നിസ്കാരം കഴിഞ്ഞപ്പോൾ ചോദിച്ചു ഇങ്ങനെ പ്രവർത്തിക്കാൻ കാരണം അവിടുന്ന് റസൂൽ ഇവിടെ ഉണ്ടാകുമ്പോൾ ആമുത്തി നബിയുടെ മുൻപിൽ നിൽക്കാൻ എനിക്ക് കഴിയൂ നബിയെ ഇതാണ് നബീ ഇമാം പറഞ്ഞു ദ ഹുക്മിനേക്കാൾ അതബിന് പ്രാമുഖ്യം കൊടുക്കേണ്ട മസ്അല ഈ ഒരു സംഭവത്തിലൂടെ ലോകം മനസ്സിലാക്കണം എന്ന് ചുരുക്കത്തിൽ ഹബീബായ തങ്ങളുടെ വിഷയത്തിൽ സന്തോഷിക്കുക എങ്ങനെ എങ്ങനെയും എങ്ങനെയും ഖുൽ ബി ഫളിൽില്ലാഹി വബിറഹ്മതി

ലക്കത് വഫത്തു അല മുലൂക്ക് കിസ്ര വ കൈസർ ഞാൻ കിസ്രയെ കണ്ടിട്ടുണ്ട് ഞാൻ മുക്കൗക്കിസിനെ കണ്ടിട്ടുണ്ട് ഞാൻ ഒരുപാട് ഭരണാധികാരികളെ കണ്ടിട്ടുണ്ട് ഭരണീയരെ ശ്രദ്ധിച്ചിട്ടുണ്ട് പക്ഷേ ഇൻറ ഐതു അഹദൻ യുഅല്ലിമു അസ്ഹാബഹു കമാ യുഅല്ലിമു അസ്ഹാബ മുഹമ്മദ് മുഹമ്മദ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാർ മുത്തി നബിയെ ആദരിക്കുന്നത് പോലെ ബഹുമാനിക്കുന്നത് പോലെ മറ്റു ഭരണീയർ ഒരു ഭരണാധികാരിയെ ബഹുമാനിക്ക

ആ സന്തോഷ പ്രകടനം ലോകത്ത് മുത്തുനബിയുടെ പേരിൽ നടത്തുമ്പോൾ വിവരമുള്ള കോമൺ സെൻസ് ഉള്ള ഒരാളും അതിന് നിരാകരിച്ചിട്ടില്ല മുലഫർ ഭരണാധികാരി എന്ന് പറയുന്ന ആ മഹാൻ അള്ളാഹുബിന്റെ റസൂലിന്റെ പേരിൽ ഒരു ചെറിയ മൗല്യത നടത്തുകയുണ്ടായി മൗല്യത കഴിക്കും നന്ന് ആടയ്യായിരം പൊരിക്കുന്നതാണ് കോഴിയും പതിനായിരം കൂടാതെ ഒരു ലക്ഷത്തി ഇരുമുപ്പതിനായിരം പാത്രത്തിലുണ്ട് ഹലുവകൾ വന്ന് പലതരം ഒരു ചെറിയ മൗല്യത് അയ്യായിരം ആടും പതിനായിരം കോഴിയും ഇരുപത്തയ്യായിരം പാത്രത്തിൽ വ്യത്യസ്തങ്ങളായ ഹൽവകളും അന്ന് ഷുഗറുള്ള ഒരു കുറവാണല്ലോ കാരണം ഒക്കെ തവക്കിലാക്കുന്ന നല്ല മുത്തിനബിയെ സ്നേഹിക്കുന്ന മൊഹിപ്പീങ്ങളാണല്ലോ വിദേഹത്തുകാരും അതുപോലെ വഹാബികളും എത്ര നാട്ടിലുണ്ടോ അതിനനുസരിച്ച് മുസീബത്തുകൾ കൂടും അതാണല്ലോ ഹല്ലത്തെ അലാവിലുണ്ട് ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ കുറയൽ എപ്പോഴാണ് പഴയകാല ഇമാമിങ്ങളെയും മഹാരഥന്മാരെയും ചീത്ത പറയുന്നൊരു കാലഘട്ടം ലോകത്ത് എന്ന് വന്നോ അല്ലെമുല്ല അപ്പോഴാണ് ഹീനമായ മദ്യപാനവും ചൂതാട്ടവും അധാർമികതയും ലോകത്ത് അരങ്ങു വാഴാനുള്ള കാരണം ഇവിടെ ബറക്കത്ത് നഷ്ടപ്പെടലാണ് ബറക്കത്ത് നഷ്ടപ്പെടൽ എങ്ങനെയാണ് പൂർവീകരെ ചോദ്യം ചെയ്യലാണ് മഹാന്മാരെ ചീത്ത പറയലാൻ ഞാനാണ് ആദ്യത്തെ മുസ്ലിം എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബി അലൈസ്ലാമിന്റെ പ്രഖ്യാപനം ഞാൻ മുസ്ലിമാണ് എന്നാണ് ലോത്ത് നബി അലൈസ്ലാമിനെ കുറിച്ച് പറഞ്ഞത് മുസ്ലിമിന്റെ വീട് എന്നാണ് അവിടുത്തെ വീടിനെ കുറിച്ചെങ്കിൽ ലോത്ത് നബിയുടെ മുമ്പ് ഇബ്രാഹി നബിയുടെ മുമ്പ് മറ്റു പ്രവാചകരുടെ മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകരാണ് ആദ്യമായി ഉണ്ടായത് എന്നത് കൃത്യമായ വിശുദ്ധ ഖുർആാനിന്റെ ഉണ്ടാകുമ്പോൾ പിന്നെ ഈ വിഷയ ും എന്ന് സമർത്ഥിക്കുന്നവരെ ഈ വിശുദ്ധ ഖുർആാനിന്റെ അധ്യാപനത്തെ അള്ളാഹു പ്രഖ്യാപിക്കാൻ പറഞ്ഞ ഈ ഒരു പരാമർശത്തെ എന്തൊരടിസ്ഥാനത്തിലാണ് നിങ്ങൾ വ്യാഖ്യാനിക്കുക എന്ന നാമേധയത്തിൽ അബ്ദുൽ മുത്തലിബ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നവർ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് മുഹമ്മദ് എന്ന പേര് വയ്ക്കാൻ കാരണം അലൽ ലോകം മുഴുവനും സർവകാലവും സർവരാലും സ്തുതിക്കപ്പെടുക എന്ന മഹത്തായ ഗുണവിശേഷത്തിന് വേണ്ടിയാണ് ആ നിലയ്ക്ക് ലോകം മുഴുവനും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു പ്രശംസിച്ചുകൊണ്ടിരിക്കുന്നു എന്താണ് കാരണം എന്താണതിനുള്ള കാരണം അവിടുന്ന് പറഞ്ഞു സഹീഹ് മുസ്ലിമിന്റെ ഹദീസിൽ കാണാം ആദം ആദം മനുഷ്യ സമൂഹത്തിന്റെ ഏതെല്ലാം മേഖലകളിലെ ഗുണവിശേഷങ്ങളുണ്ടോ അതിന്റെ ഔന്നിത്യത്തിൽ നിൽക്കേണ്ടവനാണ് ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകരാണ് ഗുണകരമായ ഏതെല്ലാം വിശേഷങ്ങളും ഏതെല്ലാം പ്രത്യേകതകളും പ്രശംസീനമായ എന്തെല്ലാം കാര്യങ്ങളുമുണ്ടോ ആ കാര്യങ്ങളിൽ മുഴുവനും സയ്യിദ് എന്ന വാക്ക് സാദ എന്ന പ്രയോഗത്തിൽ നിന്നാണ് സാദാ എന്ന പ്രയോഗം ഫാഖ എന്ന പ്രയോഗത്തിൽ നിന്ന് വന്നതാണ് ഫാഖ എന്ന പ്രയോഗം മുകളിൽ നിൽക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് അള്ളാഹുബിന്റെ റസൂലിനേക്കാൾ മുകളിൽ സൃഷ്ടികളിൽ ഒരാളുമില്ല ഇല്ല മുത്തനബിയേക്കാൾ വലിയ മറ്റൊരാൾ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഇല്ല ഇത് സർവാഗ്രിതമാണ് ലോകം മുഴുവനും അംഗീകരിക്കപ്പെട്ടതാണ് എന്നതൊരു വസ്തുത തന്നെയാണ് ഖുർആൻ പറഞ്ഞില്ലേ വറഫനാല കറക്ക ഹബീബായങ്ങളെ അങ്ങയെക്കുറിച്ചുള്ള സ്മരണകളും പരാമർശങ്ങളും പ്രശംസകളും അങ്ങയെക്കുറിച്ചുള്ള ഗുണവിശേഷങ്ങളും എപ്പോഴും ഉണർന്നുകൊണ്ടിരിക്കും ഈ ലോകത്ത് സജീവമായി കൊണ്ടിരിക്കും വാങ്ക് വിളിക്കുന്നോ മുത്തനബി വേണം ഇക്കാമത്ത് വിളിക്കുന്നോ മുത്തനബി വേണം ടിമ ഉടമയുടെ മുമ്പിൽ നിർവഹിക്കുന്ന ഏറ്റവും വിശിഷ്ടമായ കാര്യമായ നിസ്കാരം ആ നിസ്കാരം നിർവഹിക്കുമ്പോൾ വരെ തങ്ങളെ പരാമർശിച്ചിട്ടില്ലെങ്കിൽ അവരുടെ നിസ്കാരം സഹി അല്ല ഈ നിലക്ക് ലോകത്ത് മുഴുവനും ഇവിടെ വന്നതും വരാനുള്ളതുമായ ഏതെല്ലാം ആളുകളുണ്ടോ ഏതെല്ലാം വ്യക്തികളുണ്ടോ ഏതെല്ലാം ശക്തികളുണ്ടോ അവരുടെ മുമ്പിലാണ് ഹബീബായ നിപിത്തങ്ങൾ അതുകൊണ്ടാണ് മഹാനരായ ഹസാൻ സാബിത് റളിയല്ലാഹു അൻഹു പറഞ്ഞു ഓ മിൻ ആദമി വലാ ഹസാന് ബിനുസാബിത്രീയഹുവെന്ന് പറഞ്ഞത് എല്ലാ കാലവും ഹബീബായ നബി നിമിത്തങ്ങളാണ് മുൻപന്തിയിലുള്ളത് മുത്തനബിയെ പോലെ ലോകത്ത് മറ്റൊരാളും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല അതുകൊണ്ട് തന്നെ അള്ളാഹുബിന്റെ റസൂല് അവിടുന്ന് ആത്മാവിന്റെ ലോകത്ത് ജീവിക്കുമ്പോൾ ലാല മുല്ലറുവാഹിൽ ജീവിക്കുമ്പോൾ മനുഷ്യകുലം സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ മുമ്പ് തന്നെ മുത്തുനബി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് അള്ളാഹുവിൻ്റെ മുത്തുനബിയുടെ നൂറ് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് അവിടുന്ന് പറഞ്ഞു അന മുസ്ലിമീൻ വിശുദ്ധ റസൂലിനോട് ലോകത്തോട് പ്രഖ്യാപിക്കാൻ പ്രഖ്യാപിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബുൽ വേണ്ടി മുത്തനബിയോട് പറയുകയാണ് സുഖീവ മഹിയായ എൻ്റെ ജീവിതവും എൻ്റെ മരണവും എൻ്റെ നിസ്കാരവും എൻ്റെ അനുഷ്ഠാനങ്ങളും എൻ്റെ ഉപാസനകളും എൻ്റെ വിശ്വാസങ്ങളും എൻ്റെ ആദർശങ്ങളും എൻ്റെ ജീവിതവും എല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് എന്ന് ശേഷം മുസ്ലിമീൻ ഞാനാണ് ആദ്യത്തെ മുസ്ലിം പ്രവാചകരോട് ലോകത്തിൻ്റെ പ്രഖ്യാപിക്കാൻ ലോകാവസാനം വരെയുള്ള ജനവിഭാഗങ്ങൾക്കുള്ള കൃത്യമായ മാർഗദർശിയായ വിശുദ്ധ തന്നെ റബ്ബുൽ പറയുമ്പോൾ നബി റസൂലുള്ളാഹി പറഞ്ഞു സൃഷ്ടിപ്പിൽ ഞാനാണ് ആദ്യത്തെ നിയോഗിതരിൽ അവസാനത്തെ ആളാണ് ഞാൻ അഥവാ ഈ ശാരീരിക വേഷത്തോടെ അള്ളാഹുറബുസത്ത് ഉദരങ്ങളിലൂടെ വന്ന് ആ ജെനറ്റിക് സോഴ്സ് ഒരു സ്വാഭാവികമായ രൂപത്തിൽ ഗർഭാശയത്തിൽ വളർന്ന് കൃത്യമായ മനുഷ്യരൂപത്തിൽ ഈ ഭൂമി ലോകത്തേക്ക് വരാൻ അള്ളാഹുറബുലിസത്ത് തീരുമാനിച്ച തീയതിയായപ്പോൾ വന്നു ശരിയാണ് എന്നാൽ അവിടുത്തെ ആത്മാവും അവിടുത്തെ ഒളിയും അവിടുത്തെ നൂറും മുമ്പേ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് അതുകൊണ്ട് തന്നെ അള്ളാഹുബിന്റെ ശാരീരിക ലോകത്തേക്ക് വന്നപ്പോൾ അള്ളാഹുബിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് ലോകം മുഴുവനും സന്തോഷിച്ചു എന്നതാണ് ലോകം മുഴുവനും സന്തോഷിച്ചു يتزل عرش تربا وست بشارا وزاد الكرسي حيبة وبقارا ولجت الملائكة تهليلا وستغفارا ومتلات السمابات وانوارا ولجت الملائكة تهليلا وستغفارا الله بند پرواج اگر بومي لوگ تيك ونن پول وطباشرت جميع المخلوقات يلا سشتگل کم سندوشم يبلي سلعنة الله عليك بائنگر അതുകൊണ്ടല്ലേ ഇബിലീസ് പൊട്ടിക്കരഞ്ഞ അഞ്ച് സന്ദർഭങ്ങളിൽ ഒന്ന് നബി ഒന്ന് ആദരിക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടപ്പോൾ ആദൻ നബിയെ ഒന്ന് ബഹുമാനിക്കാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ ന്യായം നിരത്തി പറഞ്ഞു ആദമിനെ പടക്കപ്പെട്ടത് മണ്ണുകൊണ്ട് എന്നെ സൃഷ്ടിക്കപ്പെട്ടത് തീ കൊണ്ട് തീയിന്റെ ഗതി മുകളിലോട്ട് മണ്ണിന്റെ ഗതി താഴോട്ട് താഴോട്ട് ഗതിയുള്ളവനെ ഗതിയുള്ളവൻ എന്തിനു ആദരിക്കണം എന്നെ അതിനെ നിർബന്ധിക്കരുത് റബ്ബുൽ ഇബിലീസിന്റെ അമലു നോക്കിയില്ല ഭൂമി ലോകത്ത് ഇബിലീസ് സുജൂതി ചെയ്യാത്തൊരു സ്ഥലത്ത് ഞാൻ സുജൂതി ചെയ്യാൻ നീർച്ചയാക്കി എന്ന് പറഞ്ഞാൽ വീടൂല എന്നാണ് കാരണം ഭൂമിയിൽ സുചൂതി ചെയ്യാത്തൊരു സ്ഥലം ഇല്ല അന്ന് ഇബിലീസിന്റെ പേര് എന്നാണ് ആധാർ കാർഡിലൊക്കെ അങ്ങനെ അത്ര ഇബിലീസ് ലഹനത്തലിനും ഒറിജിനൽ പേര് എന്നായിരുന്നു പിന്നീട് ചില പശ്ചാത്തലങ്ങളിൽ ചില ആളുകൾക്ക് പേര് വരാറുണ്ട് ഓരോ സ്ഥലങ്ങളിൽ ആണെങ്കിൽ ആട് മുജാഹിദുകൾ എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട് അവരാരും ആട്ടിൻകൂട്ടിൽ വളർന്നത് കൊണ്ടല്ല ഇപ്പൊ ആടിനെ വളർത്തലാണ് നല്ലത് അള്ളാഹുബിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ കെ എൻ എമ്മും ഐ എസ് എമ്മും അതുപോലെ എം എസ് എം ഒന്നും ഇല്ല സംഘടന വിദേഹത്താണ് എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ഉണ്ടാക്കി നവിനോരുണ്ടാക്കാൻ പാടുണ്ടോ സംഘടന വിദേഹത്താണ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടനയുണ്ടാക്കി അത് പറയും ഒരുപാട് വിശദീകരിക്കേണ്ടി വരും ഞാൻ അതിലേക്ക് ഇപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല

ആദൻ നബിയെ ആദരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അനാദരിച്ചതിൻ്റെ പേരിൽ സ്വർഗലോകത്ത് നിന്ന് ആട്ടിയോടിക്കപ്പെട്ട് എല്ലാ കാലവും ശപിക്കപ്പെട്ടവനായി തീരുമാനിക്കപ്പെട്ട വിവരം അറിഞ്ഞപ്പോൾ ഒരുപാട് വിഷമിച്ചു എന്നതാണ് ചരിത്രം അള്ളാഹുബിന്റെ റസൂൽ നബി മുഹമ്മദ് കിട്ടി നാൽപ്പതാമത്തെ വയസ്സിൽ പ്രവാചകത്വം ലഭിച്ച പ്രചണ്ഡമായ പ്രബോധന ദൗത്യമേറ്റെടുത്ത് കർമ്മ മേഖലയിൽ ഇറങ്ങിയ വിവരമറിഞ്ഞപ്പോൾ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു അതുകൊണ്ടാണ് അൽ ഫാത്തിഹ എന്ന് പറയുമ്പോൾ ചില ആളുകൾ പേരക്കുട്ടികൾ ഇറങ്ങി ഓടാറുള്ളത് വല്യപ്പാക്ക് പൊരുത്തുള്ളത് പേരക്കിടാങ്ങൾക്കും പൊരുത്തമില്ല ചില മരിച്ച നിങ്ങൾ അൽ ഫാത്തിഹ എന്ന് പറയുമ്പോൾ മരണ വീട്ടിൽ നിന്ന് സ്വാഭാവികമായും ഇറങ്ങിപ്പോകുന്നത് കാണാം അതിന്റെ പേരിലാണ് പ്രവാചകൻ ഭൂമി വന്നപ്പോൾ ആ നബി തങ്ങളുടെ ജന്മദിനത്തിൽ ലോകം മുഴുവനും സന്തോഷിക്കുമ്പോൾ ഹബീബിനെ പറയാനുള്ള വേദി ഇവിടെ ഒരുക്കപ്പെടുന്നതിന്റെ മുമ്പ് തന്നെ തലേ ദിവസം തന്നെ ഈ നാട്ടിലെ നല്ലവരായ ചെറുപ്പക്കാർ തോരണം ദുഃഖിയെങ്കിൽ പ്രദാനം ചെയ്യണം അല്ലാ പ്രിയപ്പെട്ട സഹോദരന്മാരെ മുത്തിനബി ഭൂമി ലോകത്തേക്ക് വരിക എന്ന വിവരമുണ്ടായപ്പോഴേക്ക് ലോകം മുഴുവനും സ്വർഗ മുഴുവനും അലങ്കരിക്കപ്പെട്ടു എന്നാണ് അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് സൃഷ്ടികൾ മുഴുവനും സന്തോഷിച്ചു എന്നതാണ് എന്താ കാരണം എല്ലാ മേഖലകളിലും ഞാനാണ് മുൻപന്തിയിൽ നിൽക്കേണ്ടവർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നു കാരണം ഈ ഈ പ്രപഞ്ചത്തിന് വേണ്ടതു മുഴുവനും വേണ്ട മുഴുവൻ സൃഷ്ടാവിൽ നിന്ന് നിയുക്തരായവരാണ് അന സയ്യിദുൽ ആദം അഥവാ യുഫ്സഉ ഇലൈഹി ഫയഖൂമു ഇലൈഹിം വയതഹമ്മലു അൻഹും അൻഹും മകാരിഹും എന്താണ് മഅന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവരുടെ പുസ്തകങ്ങളിൽ നൂറ്റാണ്ടിന്റെ നവോത്ഥാന നായകനായി പരിചയപ്പെടുത്തിയ ബഹുമാനപ്പെട്ട ഇമാമിനെ കുറിച്ച് അവർ ഒരുപാട് ഒരുപാട് വിശദീകരിക്കാറുണ്ട് ആ ഇമാം പോലും അവിടുത്തെ മുസ്ലിം എന്ന കിതാബിൽ രേഖപ്പെടുത്തിയതാണ് ഈ ഇമാന അഥവാ ജനങ്ങൾക്ക് അഭയമാണ് ാണ് മൽ ആണ് എന്ന് വെക്കുമ്പോൾ ആ മുത്തിനബിയുടെ വിഷയം എത്തുന്ന സമയത്ത് ഒരാളോടും പറയാതെ ആരോടും അറിയിക്കാതെ ഈമാനുള്ള വ്യക്തിയാണോ ശരിയായ മുൻ മറ്റൊന്നും ചിന്തിക്കാതെ തങ്ങളെ പരിഗണിക്കും ആദരിക്കും ഇത് ലോക നിയമമാണ് മാനുഷിക നിയമമാണ് നിങ്ങൾക്കറിയില്ലേ വരുമ്പോൾ ഞാൻ കുട്ടികളെ കൊണ്ട് പാട്ടുപാടിക്കണം എന്ന് ഞാൻ അവിടെ വരുമ്പോൾ അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് മുത്തിനബി പറഞ്ഞിട്ടില്ല റസൂൽ തങ്ങൾ നബി അത് കേട്ടപ്പോൾ എന്താ പറഞ്ഞത് പ്ലീസ് നിർത്തണം ഇരുപത്തിമൂന്ന് വർഷത്തെ എന്റെ തൊഴീതിന്റെ സംസ്ഥാപനത്തിന്റെ വ്യവസ്ഥാപിത പ്രവർത്തനം നടത്തുന്ന എന്നോട് ഇത് ചെല്ലേണ്ടി ചെയ്യേണ്ടിയില്ലായിരുന്നു നിങ്ങൾ അന്മനാർ വായിച്ചിട്ടില്ലേ പുടവ വായിച്ചിട്ടില്ലേ എന്നല്ല ചോദിച്ചത് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ അത് അംഗീകരിച്ചു റസൂലുള്ളാഹി അസൂലി അത് പരിഗണിച്ചു അംഗീകരിച്ചു എന്നതല്ലേ ചരിത്രം നിങ്ങൾ ആലോചിക്കുക അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്

ഈ ഇമാമിന് ഉളുമുറിയുകയോ നിസ്കാരം വല്ല സംഭവം ഉണ്ടായാൽ ബാക്കിൽ ഉള്ള ആള് അങ്ങോട്ട് കയറി നിൽക്കണം അതാണ് മസ്അല എന്നാൽ അല്ലാഹുവിൻ്റെ റസൂൽ പിന്നിൽ വന്നതറിഞ്ഞപ്പോ അള്ളാഹുവിന് നിസ്കരിച്ചുകൊണ്ടിരിക്കേ റിവേഴ്സ് കീറിട്ടു നേരെ ബാക്കിലേക്ക് എന്താണ് ഒരു ഇമാമത്ത് നിൽക്കുന്നവരാണ് ആ ഇമാമത്ത് നിൽക്കുന്ന സമയത്ത് വേറെ എത്ര മഹത്വമുള്ള ആള് വന്നാലും ഇമാമാണോ ഹുക്കും എന്താണ് അയാൾ അവിടെ തന്നെ നിൽക്കണം അടുത്ത അടുത്തോട്ടെ എന്നാൽ അവിടെ മാറ്റി വെച്ച് കീപ്പി ചെയ്തു എന്തേ അവിടുന്ന് നേരെ പുറകോട്ട് നിന്നു അപ്പൊ നിന്നു നിസ്കാരം കഴിഞ്ഞപ്പോൾ ചോദിച്ചു അബാബ എന്തേ ഇങ്ങനെ പ്രവർത്തിക്കാൻ കാരണം എനിക്ക് കഴിയൂലെ ഇതാണ് നബി മാമ പറഞ്ഞത് ഹുക്കമിനേക്കാൾ അതബിന് പ്രാമുഖ്യം കൊടുക്കേണ്ട ഒരു സംഭവത്തിലൂടെ ലോകം മനസ്സിലാക്കണം എന്ന് അള്ളാഹു അതിന്റെ രൂപം പറഞ്ഞില്ല മുത്ത വ്യാഖ്യാനിച്ചു കാണിച്ചില്ല ഒരു പരിധി പറഞ്ഞു അത്രത്തിന്റെ സർിയ

എല്ലാം ചെയ്യുകയാണ് എല്ലോകഞ്ചാരിയായ അറുപത്തി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്യുകയാണ് ലക്കത് വഫത്തു അല മുലൂക്ക് കിസ്ര വ കൈസർ ഞാൻ കിസ്രയെ കണ്ടിട്ടുണ്ട് ഞാൻ മുക്കൗക്കിസിനെ കണ്ടിട്ടുണ്ട് ഞാൻ ഒരുപാട് ഭരണാധികാരികളെ കണ്ടിട്ടുണ്ട് ഭരണീയരെ ശ്രദ്ധിച്ചിട്ടുണ്ട് പക്ഷേ ഇൻറ ഐതു അഹദൻ യുഅല്ലിമു അസ്ഹാബഹു കമാ യുഅല്ലിമു അസ്ഹാബ മുഹമ്മദ് മുഹമ്മദ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാർ മുത്തി നബിയെ ആദരിക്കുന്നത് പോലെ ബഹുമാനിക്കുന്നത് പോലെ മറ്റു ഭരണീയർ ഒരു ഭരണാധികാരിയെ ബഹുമാനിക്ക ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് ആ ആ ആ കാലഘട്ടത്തിലെ പറയുമ്പോൾ റസൂൽ തങ്ങളെ സഹാബത്തെ കിറാം എത്ര എത്ര ബഹുമാനിച്ചു ആദരിച്ചു സന്തോഷിക്കാൻ വേണ്ടി പറഞ്ഞു സന്തോഷ സന്തോഷ നമ്മൾ നടത്തിയത് രാജാവ് നടത്തിയത് ആ സന്തോഷ പ്രകടനം ലോകത്ത് മുത്തുനബിയുടെ പേരിൽ നടത്തുമ്പോൾ വിവരമുള്ള കോമൺ സെൻസ് ഉള്ള ഒരാളും അതിന് നിരാകരിച്ചിട്ടില്ല മുതഫർ ഭരണാധികാരി എന്ന് പറയുന്ന ആ മഹാൻ അള്ളാഹുബിന്റെ റസൂലിന്റെ പേരിൽ ഒരു ചെറിയ മൗല്യത നടത്തുകയുണ്ടായി മൗല്യത കഴിക്കും കോഴിയും പതിനായിരം കൂടാതെ ഒരു ലക്ഷത്തി ഇരുമുപ്പതിനായിരം പാത്രത്തിലുണ്ട് ഹലുവകൾ പലതരം ഒരു ചെറിയ മൗല്യത് അയ്യായിരം ആടും പതിനായിരം കോഴിയും ഇരുപത്തയ്യായിരം പാത്രത്തിൽ വ്യത്യസ്തങ്ങളായ ഹൽവകളും അന്ന് ഷുഗറുള്ള ഒരു കുറവാണല്ലോ കാരണം ഒക്കെ തവക്കിലാക്കുന്ന നല്ല മുത്തിനബിയെ സ്നേഹിക്കുന്ന മുഹിപ്പീങ്ങളാണല്ലോ വിദേഹത്തുകാരും അതുപോലെ വഹാബികളും എത്ര നാട്ടിലുണ്ടോ അതിനനുസരിച്ച് മുസീബത്തുകൾ കൂടും അതാണല്ലോ അലാവ ഹല്ലത്തെ അലേഹിമുല്ല ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ കുറയൽ എപ്പോഴാണ് പഴയകാല ഇമാമിയങ്ങളെയും മഹാരഥന്മാരെയും ചീത്ത പറയുന്നൊരു കാലഘട്ടം ലോകത്ത് എന്ന് വന്നോ അല്ലെമുല്ല അപ്പോഴാണ് ഹീനമായ മദ്യപാനവും ചൂതാട്ടവും അധാർമികതയും ലോകത്ത് അരങ്ങു കാരണം ഇവിടെ ബറക്കത്ത് നഷ്ടപ്പെടലാണ് ബറക്കത്ത് നഷ്ടപ്പെടൽ എങ്ങനെയാണ് പൂർവീകരെ ചോദ്യം ചെയ്യലാണ് മഹാന്മാരെ ചീത്ത പറയലാണ് മുദഫർ രാജാവീ ഈ ഭരണാധികാരി ദൂർത്താണി എന്ന് പറയാൻ പറ്റുമോ മഹാനായ റസാ സതീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞു ഹുബ്ബൈലൈ യമിൻ ദുനിയാകും സലാഫ ദുനിയാവിൽ എനിക്ക് മൂന്ന് കാര്യമാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും താൽപര്യം അൻ നള്റു ഇലൈക് ഹബീബായ തങ്ങളെ അങ്ങയെ നോക്കലാണ് വൽ ജുലൂസു ബൈന യദൈക് ഹബീബായ തങ്ങളെ അങ്ങയുടെ അടുക്കൽ ഇരിക്കലാണ് വ ഇൻഫാഖുൽ മാലി അലൈക്

അക്കാഡമിക് ആൻഡ് എഡ്യൂക്കേഷൻ ഇല്ല വേണ്ട രൂപത്തിൽ പഠിക്കാൻ സമയം കണ്ടെത്തിയിട്ടില്ല അവരുടെ ജോലിയും അവരുടെ പ്രാരാബ്ദവും അവരുടെ വിഷയവുമായി മുന്നോട്ട് പോകുമ്പോഴും ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ജഗന്നിയന്തായ റബ്ബുണ്ട് എന്ന് വിശ്വസിക്കുന്നു ഇവിടെയുള്ള നിശ്വരമായ ഭൗതിക ലോകത്തെ തുച്ഛമായ ജീവിതത്തെക്കാൾ ഉപരി ശാശ്വതമായ ലോകത്ത് മെച്ചമായി ജീവിക്കണം എന്ന് ഉത്ഘടമായി അഭിലഷിക്കുന്നു അതിനവർ ചെയ്തത് എന്താണ് അവരുടെ നിത്യജീവിതത്തിലൂടെ കൂലിവേല ചെയ്ത് മരത്തിൽ കയറി കിണറ്റിൽ ഇറങ്ങി ഓട്ടോ ഓടിച്ച് അതുപോലെയുള്ള ജോലികളിലെടുത്ത് കിട്ടുന്ന തുച്ഛമായ വേതനം മോശമായ മേഖലയിൽ അവർ വ്യയം ചെയ്യുന്നില്ല അവർ ചെലവഴിക്കുന്നത് അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലാർഹമായ കാര്യത്തിൽ മുത്തി നബിയുടെ സ്വലാത്ത് എന്ന ഇമാം ബുഖാരി അബുൽ എന്ന പ്രമുഖനായ വ്യക്തിയിൽ നിന്ന് പ്രവാചകരെ എന്ന് അള്ളാഹുവും നടത്തുന്ന പരാമർശത്തെ വിശദീകരിച്ച് അതിന് പറഞ്ഞത് അവരുടെ സമ്പാദ്യം ചെലവഴിക്കും എന്നതാണ്